ഹായ്, നമസ്കാരം. Cinema Kazhchayilekku എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Sumathi Valavu എന്ന സിനിമയുടെ ട്രെയിലർ ഇന്നലെ ഇറങ്ങിയിരുന്നു. പക്ഷേ ഇന്നലെ നമ്മുടെ ദുൽഖർ സൽമാൻ്റെ രണ്ട് മൂന്ന് സിനിമകളുടെ ട്രെയിലറൊക്കെ വന്നുകൊണ്ട് ചെയ്യാനായിട്ട് അല്പം വൈകിപ്പോയി. എന്തായാലും നമുക്ക് ട്രെയിലർ കാണാം. അതിനു മുമ്പ് സിനിമ സംവിധാനം ചെയ്യുന്നത് വിഷ്ണു സായി ശങ്കറാണ്. ഗോകുലം മൂവീസാണ് പ്രൊഡക്ഷൻ. റൈറ്റർ അഭിലാഷ് പിള്ളൈ. അഭിലാഷ് പിള്ളൈ ഇതിനു മുമ്പും പടമുണ്ടല്ലോ. അഭിലാഷ് പിള്ളയുടെ അല്ലേ നമ്മുടെ മാളികപ്പുറം സിനിമ ആണോ തോന്നുന്നല്ലേ? ആ ഓക്കെ. മ്യൂസിക് ചെയ്തിരിക്കുന്നത് രജിൻ രാജാണ്. മെയിൻ കഥാപാത്രങ്ങൾ arjun ashokan, shaiju kurup, നമ്മുടെ ഗോകുൽ സുരേഷ്, balu vargees ഉണ്ട്, അതുപോലെ തന്നെ sidharth bharathan, Malavika Manoj, ശിവന്ത നായർ. Cinema comedy drama horror ചിത്രമാണ്. അപ്പോൾ ഇതിൻ്റെ ട്രെയിലർ ശരിക്കും പറഞ്ഞാൽ ഞാൻ കണ്ടില്ല. അപ്പോൾ ട്രെയിലർ എന്തായാലും നമുക്കൊന്ന് കാണാമല്ലേ, എങ്ങനെയുണ്ട് ട്രെയിലർ നോക്കാം. ഈ വരുന്ന ഓഗസ്റ്റ് ഒന്നാം തീയതിയാണ് സിനിമ തിയേറ്ററിലേക്ക് എത്തുന്നത്. sumathi valavu കണ്ടോല, പോവാം.
വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുമ്പോ നേരെ ഒരു മരം വന്ന് ഒറ്റ വീഴ്ച. എല്ലാവർക്കും പുറത്തിറങ്ങാൻ പേടി. ഞാൻ പിന്നെ ഒന്നും നോക്കാൻ പോയില്ല, ഞാൻ പുറത്തിറങ്ങി.
ഗോകുലം ഗോപാലൻ,
എനിക്കെന്ത് സുമതി. ഞാനിങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോ ദേ മുമ്പിൽ നിൽക്കണ സുമതി.
എന്നിട്ട് ചേട്ടൻ സുമതിയെ കണ്ടാ?
കണ്ടാന്നാ ഇങ്ങനെ ഇത്ര അടുത്ത്
ഉം?
arjun ashokan.
മുഖാമുഖം.
ഓ ഞെട്ടുമല്ലേ, തിയേറ്ററിൽ ഞെട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. നല്ല വിഷ്വലാട്ടോ.
ഡാ, നീ അവളോട്ടും പ്രേമത്തിലായിരുന്നോ?
എടാ, പഴയ കാമുകിയുടെ കല്യാണത്തിന് പോയി സദ്യ വിളമ്പുന്നതാടാ ഹീറോയിസം.
ആശാൻ അന്നാ ചരട് ജപിച്ച് കിട്ടി തന്ന പിന്നെ എന്റെ പേടിയൊക്കെ മാറി.
എങ്കിലേ ഒറ്റയ്ക്ക് രാത്രി സുമതി വളർന്ന് കിടക്കാൻ പറ്റും.
ഈ സുമതിയോളെ കഴിഞ്ഞാ പിന്നെ ഈ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം.
മാളികപ്പുറം സിനിമയിലെ ആ രണ്ട് പിള്ളേർ സെറ്റ് ഉണ്ടെന്ന് തോന്നുന്നു ഇതിനകത്ത്.
പട്ടാളം അറിയണ്ട. എന്താ യുദ്ധമൊന്നുമില്ലേ സാറേ?
നിനക്ക് യുദ്ധം വേണോ?
ഞങ്ങളെ നാടൊക്കെ ഇഷ്ടായ?
പിന്നെ കൊള്ളാടോ. എനിക്ക് നാട്ടിലെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ യക്ഷിക്കഥയാണ്. ഇതൊക്കെ ഉള്ളതാണോ?
ആയില്യംകാരനൊന്ന് സൂക്ഷിച്ചോ, ചില നിയോഗങ്ങൾ നിന്നെ തേടി വരും. ഭയക്കരുത്.
ഓ മാളികപ്പുറം, balu vargees, Sumathi Valavu.
ഓഗസ്റ്റ് ഒന്നാം തീയതിയാണ് സിനിമ റിലീസിനായിട്ട് എത്തുന്നത്. ഹൊറർ മൂവിയാണ്. കിടിലം വിഷ്വലാട്ടോ, ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ അതിൻ്റെ ഒരു കളർ ടോണൊക്കെ ഗംഭീരമായിട്ടുണ്ട്. തിയേറ്ററിൽ ഞെട്ടാനായിട്ടുള്ള സംഭവമൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. എന്തായാലും സിനിമ തിയേറ്ററിൽ തന്നെ കാണാം. ഓഗസ്റ്റ് ഒന്നാം തീയതി ആദ്യ ഷോ കണ്ട് നമ്മളുടെ അഭിപ്രായം പറയുന്ന ബാക്ക്ഗ്രൗണ്ട് സ്കോറും എല്ലാം ഒന്നിനൊന്നിന് ബെറ്ററായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ട്രെയിലർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ.